കണ്ടെയ്നർ ബോഡിയുടെ സൈഡിലെ അഡ്വർടൈസ്മെൻറ്റ്.
നമുക്ക് ചേസായിട്ട് കിട്ടിയ രണ്ട് വണ്ടി നമ്മൾ ഫുൾ കളറെല്ലാം ചെയ്ത് അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുണ്ടല്ലോ. ഇത് കണ്ടോ, ഫുൾ കണ്ടെയ്നർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ പ്രോഡക്റ്റിൻ്റെ പരസ്യം നമ്മൾ ഇനി ഇവിടെ പേസ്റ്റ് ചെയ്യും. നിങ്ങളുടെ വണ്ടികൾ നിങ്ങൾക്ക് കണ്ടെയ്നർ ടൈപ്പ് ആക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്സിൽ നമ്മൾ ആ ഒരു സംഭവം കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ടോ, രണ്ട് വണ്ടികൾ, ഐഷറിൻ്റെ Pro two zero seven five, ഇതും ഐഷറിൻ്റെ two Pro two zero seven five. പക്ഷേ രണ്ട് രണ്ട് ഡയമെൻഷനിലാണ് നമ്മൾ കണ്ടെയ്നർ ചെയ്തിരിക്കുന്നത്. നിലമ്പൂരിലോട്ടൊരു പാർട്ടിക്കാണ്. അവരുടെ പ്രോഡക്ട്സുകൾ അവർക്ക് സെയിൽ ചെയ്യാനും അതുപോലെ തന്നെ റണ്ണിങ്ങിൽ തന്നെ അവർക്ക് പരസ്യം ഇങ്ങനെ ആൾക്കാർക്ക് കാണാം. നിങ്ങൾ തന്നെ കണ്ടില്ലേ, പല പുട്ടുപൊടി അല്ലെന്നുണ്ടെങ്കിൽ അരിയുടെയൊക്കെ ഇങ്ങനെ പരസ്യം വണ്ടികൾ റോഡിൽ കൂടെ പോകുന്നുണ്ടല്ലേ, അങ്ങനത്തെ വണ്ടികൾ നമ്മൾ ഇനി മുതൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആദ്യത്തെ അതിൻ്റെ സ്റ്റേജായിട്ട് കുറേ നാളായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു, കാരണം തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എൽ ഇ ഡി വോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ ഇതേപോലുള്ളൊരു വണ്ടി അവർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ ചെയ്തതാണ്. ഒന്ന് രണ്ട് മൂന്ന് സൈഡിൽ നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വണ്ടിയായാലും പിക്കപ്പ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വലിയ ഐഷറിൻ്റെ വണ്ടി ആയിക്കോട്ടെ, ഏത് ഏസ് ആയിക്കോട്ടെ, എന്ത് വണ്ടിയായാലും നിങ്ങൾക്ക് കണ്ടെയ്നർ ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് ചേസായിട്ട് നമ്മളെ കൊണ്ടുതരുക. നമ്മളത് പക്കയായിട്ട് അത് കണ്ടെയ്നർ ടൈപ്പ് ആക്കി പരസ്യത്തിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോ വണ്ടിക്കും ഓരോ കോസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ ഏകദേശം നമുക്കൊരു two lakh to two point five lakhs ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ഒരു രൂപ ഒന്നേകാൽ റേഞ്ചിലൊക്കെ ആവും. പിന്നെ വലിയ വണ്ടിയാണെങ്കിൽ റിക്വയർമെൻറ്റ് അനുസരിച്ച് കൂടിക്കൊണ്ടേയിരിക്കും. ക്യാമറ ഫിക്സിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ സ്ഥാപനം യൂണിക്കോൺ കോച്ച് വർക്ക്സ് നമ്മുടെ പത്തനംതിട്ട കോഴഞ്ചേരിയിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മുടെ യൂണിക്കോണിൽ നമ്മൾ കണ്ടെയ്നറിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തല്ലേ?
അതെ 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 അതെ
ഓക്കെ, നമ്മൾ നേരത്തെ വീഡിയോയ്ക്ക് അത് കണ്ടെയ്നറിനെ കാണിച്ചിട്ടില്ല. ഇത് നമുക്ക് എന്തോ ഫുൾ ചേസായിട്ട് കിട്ടിയാണോ?
അതെ. ഇതിനകത്ത് കണ്ടെയ്നർ എന്ന് മാത്രമല്ല, അപ്പോൾ സ്റ്റിക്കറെല്ലാം ചെയ്യാൻ വേണ്ടിയാണ്.
സ്റ്റിക്കർ എല്ലാം ചെയ്ത് ആ ഹാ
അപ്പോൾ അത് അവരെ പിന്നീടായിരിക്കും ചെയ്തത്. അപ്പോൾ അത് കാരണത്താൽ ഈ കണ്ടെയ്നർ എന്ന് പറയുമ്പോൾ നമ്മൾ കോറിഗേറ്റഡ് ആയിട്ട് ഇതുപോലെ ഒരു ഒരു ഷീറ്റായിരിക്കും തന്നെ.
ആ ഷീറ്റ് ആയിരിക്കും വരുന്നത്. ഓക്കെ, ആ
ഇത് അതുപോലൊരു ഷീറ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത് ടോപ്പിൽ ചെയ്തേക്കുന്നതാണ്, പ്ലെയിൻ പ്ലെയിൻ ആക്കിയത്.
ആ ഓക്കെ, പ്ലെയിൻ ആക്കി അല്ലേ? അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റിക്കർ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റും.
അതെ, ചെയ്യാം. ഇത് രണ്ടും രണ്ട് സൈസുമാണ്.
ഓ ശരി, ആ ഹാ ആ ഹാ ഓ, പക്ഷേ സെയിം ഏഷ്യറിൻ്റെ പ്രോ ടു സി ആ
ഒന്ന് പതിനാലടി, മറ്റേത് പന്ത്രണ്ട് അടിയാണ്. ഏഷ്യൻ്റെ തന്നെ അതിൽ തന്നെ അവർക്ക് പല വേരിയൻ്റ് ഉണ്ട്.
ഓ ശരി, ആ ഹാ ഓക്കെ.
അപ്പോൾ അതിനകത്ത് രണ്ട് സൈസാണ് അതിനകത്ത് വരുന്നത്.
അതായത് ഏഷ്യറിൻ്റെ Pro two zero seven five എന്ന് പറഞ്ഞ രണ്ട് വണ്ടിയാണ്, പക്ഷേ അതിൻ്റെ ഡയമെൻഷൻ വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ടല്ലോ.
അതെ അതെ, വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇതിൽ നമുക്ക് അവരുടെ സാധനങ്ങളും ട്രാൻസ്പോർട്ട് ചെയ്യാം, അതുപോലെ തന്നെ അവർക്ക് ഒരു റണ്ണിങ്ങിൽ അവർക്കൊരു പരസ്യമാവും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ആ
അതിൻ്റെ ബാക്കിലൊക്കെ കൂടെ എൻട്രൻസും സാധനങ്ങൾ ചെയ്യാനായിട്ടുള്ള
ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ പരിപാടി കഴിഞ്ഞാൽ ചെയ്ത് തീർന്നുകൊണ്ടിരിക്കുന്നുള്ളൂ അല്ലേ?
ഇതിൻ്റെ പരിപാടി തീർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ക്യാമറ ഫിക്സിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്.
ആ ഹാ ഓക്കെ ഉണ്ട്. വെളിയിൽ ക്യാമറ ആക്കിയിട്ടുണ്ട് ഇനി അകത്ത് അല്ലേ?
അതെ അതെ
ഓ, ഇതാണ് അച്ഛൻ പറഞ്ഞല്ലേ, നമ്മുടെ വെളിയിൽ ഇതുപോലുള്ള ഷീറ്റ് ആയിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള കൊടുത്തേക്കുന്നത് അല്ലേ?
അതിൻ്റെ മുകളിലാണ് ഇത് ചെയ്യുന്നത്.
അപ്പോൾ ഇതിന്റെ പേപ്പറിനകത്ത് എങ്ങനെ വരുന്നത്?
അപ്പോൾ ഫിനിഷ് കണ്ടെയ്നർ കണ്ടെയ്നർ ബോഡിയിൽ നിന്ന് വരും.
ആർ സി ബുക്കിനകത്ത് കണ്ടെയ്നർ ബോഡി എന്നുള്ള രീതിയിൽ തന്നെ വരും അല്ലേ?
ആ അതെ, കളറെല്ലാം അവരുടെ എല്ലാം ഈ കളറിലാക്കി.
കളറെല്ലാം തന്നെ പേപ്പറിനകത്ത്
ഇത് പുതിയ വണ്ടി വന്നതാണ്.
ഓക്കെ ആണല്ലേ? ഓ ശരി, ആ ഹാ ഹാ
പുതിയ വണ്ടി വന്നാൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. പുത്തൻ വണ്ടി വന്നിട്ട് കണ്ടെയ്നർ ബോഡിയിൽ ചെയ്തതാണ്.
ചെയ്താണല്ലേ. നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു കോസ്റ്റ് നമുക്ക് ആ ഒരു സൈസും ആ ഒരു മെറ്റീരിയൽ ഇതൊക്കെ വെച്ചിട്ടാണോ അതിൻ്റെ ആ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ഇതിന് അതെ അതാണ് ഏകദേശം രണ്ടര മൂന്ന് ലക്ഷം രൂപയ്ക്കുള്ളിൽ തീരും തീരും തീരും.
ഇതെന്നത്തേക്ക് ഒരാഴ്ച കൊണ്ട്
ഇതല്ല, നാളെ നാളെ ഇത് വണ്ടി മൂന്ന് വണ്ടിയും പോകുന്ന നാളെ തന്നെ പോകുന്നു.
നാളെ തന്നെ അല്ലേ? ഓക്കെ.